എൻ്റെ ഒരു ജോൺ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പ്രശ്നം തുടങ്ങിയത് 2013-ലാണ്. മലപ്പുറത്തായിരുന്നു. അവിടെ ഒരു ബിസിനസ്സൊക്കെ ആയിരുന്നു. അതിനോട് ബന്ധപ്പെട്ടാണ് എനിക്ക് പ്രോഗ്രാം തുടങ്ങിയത്. അതിനുശേഷം കാല് പൊട്ടുക, കാല് മുട്ടിന് താഴെ നീര് വെച്ചിട്ട് വലിയ ഇതിലേക്ക് വരിക. ഡോക്ടർമാർക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താ രോഗമെന്ന് അറിയത്തില്ല. അപ്പം ചില ഡോക്ടർ അത് ഓപ്പറേറ്റ് ചെയ്യും.
ഏത് കാലാ? വലത് കാല, ഇടത് കാല?
ഇടത് കാല്. അപ്പോൾ അത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
എന്ത് പറ്റിയതാ? അറിയില്ല. മുട്ടുവേദന, മുട്ടും മുട്ടിന് കീഴ്പോട്ട്.
മുട്ടിന് താഴേക്ക് വലിയ നീര് വെക്കുക വെച്ചാൽ കാണ്ടാമൃഗത്തിൻ്റെ തൊലി പോലെ അങ്ങോട്ട് വണ്ണം വെക്കും. അപ്പോൾ ഡോക്ടർമാർക്കും പേടിയാണ്. അപ്പോൾ അവരെന്നിട്ട് ഒരു ദിവസം ഓപ്പറേറ്റ് ചെയ്തു. ഒരടി കീറി, ഒരു സൈഡ് അരടി. എന്നിട്ട് പറഞ്ഞ് 45 ദിവസം അവിടെ കിടക്ക്, അവിടെ കുത്തി സ്റ്റിച്ച് ചെയ്യാതെ. അപ്പോൾ എന്തോ ഉള്ളിൽ പൊക്കോളൂന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും പോയില്ല. അത് തന്നെത്താൻ കുത്തി കൂടി ഇത് മുറി കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഒരു ഇത് സ്റ്റിച്ചിട്ടു. അങ്ങനെ ഇപ്പോൾ ഈ ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം 11.5 മാസം ഞാൻ കിടപ്പിലായിരുന്നു. പക്ഷെ ആ സമയത്ത് കർത്താവ് എന്നെ ആഹാരത്തിന് ഒരു കുറവില്ലാണ്ട് കൊണ്ടുനടന്നു. ഞാനിവിടെ വന്ന് ഇപ്പോൾ ഒരു വർഷം ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
ഏത് ഏകദിനത്തിന് വരാറ്? ഏകദിനം.
ഏകദിനം. അപ്പോൾ ഇത് പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യം കാല് കെട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ആ കെട്ട അഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നൊരു ചേട്ടൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം പറഞ്ഞു, നിങ്ങൾ അഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് അഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറേ മാറി കിട്ടി. പിന്നെ ഈ ഒരു അസുഖം മാറി, മറ്റേ ഇത് പിന്നെ വന്ന് നീര് വന്നില്ല, കാലിൻ്റെ മുറിവ് കരിഞ്ഞു. പക്ഷേ സാക്ഷ്യം പറയാൻ ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഇപ്പം 3 മാസമായിട്ട് ഇങ്ങോട്ട് വരാനേ പറ്റുന്നില്ല. അതുവരെ സ്ഥിരം വന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ബ്ലോക്കാണ്. അവസാനം പിന്നെ രണ്ടാം പിന്നെ മുറിവ് പോയി, മുറിവായി, കാല് നടക്കാൻ പറ്റുന്നില്ല, ചെരുപ്പിടാൻ പറ്റുന്നില്ല. അവസാനം അങ്ങനെ ഞാൻ കാല് നീരായി. പിന്നെ അപ്പോൾ നീര് വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും പേടിയായി, ഇനി ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഡോക്ടറെ കാണാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ കിടക്കുമ്പം ഞാൻ അത്ഭുത ജപമാല കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോണും സഹോദരനെ മുട്ടിന് താഴെ നീര് വേദനയുള്ള ജോൺ സഹോദരനെ കർത്താവ് സ്പർശിക്കുന്നു പറഞ്ഞു. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനുള്ള ആ ഏരിയയിൽ, അത് കംപ്ലൈൻറ്റ് വരുന്ന ഏരിയ, ആ കംപ്ലൈൻറ്റ് വാഷിംഗ് മെഷീന് അവിടെ ആനവെള്ളം തേക്കാനും അവനെ പോയിക്കാനൊക്കെ പറഞ്ഞു. അത് എൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല. അപ്പോൾ ഡോക്ടർ ആൾക്കാർക്ക് ഭയങ്കര പേടി. അപ്പോൾ ഞാൻ ആൾക്കാർ പറഞ്ഞു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കാണുന്നില്ല, ഇത് മാറിയ ഉടനെ ഞാൻ എൽറോയിൽ പോയി ഞാൻ സാക്ഷ്യപ്പെടുത്തും. അപ്പോൾ എന്നോട് ഡോക്ടർ ആൾക്കാർ ചോദിച്ചു, അപ്പോൾ ഞാൻ നിർബന്ധപ്പെടുത്തി ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറെ കാണാൻ പോവാം, ഞാൻ കോഴിക്കോട് പോകുന്നു. അപ്പോൾ ഏത് ഡോക്ടറാന്ന് ഞാൻ പറഞ്ഞു എൽറുഹയാന്ന് പറഞ്ഞു. അപ്പോൾ എൽറുഹ ഡോക്ടറെന്ന് ആർക്കും മനസ്സിലായില്ല. അപ്പം ഞാനങ്ങനെ അവരെ ആശ്വസിപ്പിച്ചു.
ഇപ്പം മാറിയോ? കാല് മാറിയോ?
മാറി.
നല്ലൊരു കൈയ്യടി കൊടുത്ത ഇതൊരു പ്രത്യേക രോഗമാണ് കേട്ടോ പറഞ്ഞത് ആ സഹോദരൻ. അതാണ് മാറി കിട്ടിയത്. ഇപ്പം ഇന്ന് നമ്മൾ എടുത്ത ക്ലാസ് ആ മാറി കിട്ടിയിട്ട് 3 മാസം കഴിഞ്ഞു. ഇതുപോലെ മാരക രോഗം മാറി കിട്ടിയിട്ട്. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, ആ കെട്ടഴിക്കാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്ത് നിൽക്കുന്ന സഹോദരൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം പറഞ്ഞത് കെട്ടഴിക്കാൻ പറഞ്ഞു. കെട്ടഴിച്ചു, എല്ലാം മാറി. 3 മാസത്തോളം മാറി കിട്ടി.
പക്ഷേ 3 മാസമായിട്ട് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നില്ല. എനിക്ക് വരാൻ പറ്റിയില്ല, തടസ്സം എന്തെങ്കിലും കഥയ്ക്കാണല്ലോ, വന്നില്ല. അപ്പോൾ ദേ വീണ്ടും ആ രോഗം വരാൻ തുടങ്ങി. കണ്ടോ, മനസ്സിലായോ? 3 മാസം പോയി മാറി കിട്ടിയത് വിളിച്ചു പറഞ്ഞത് മാറി കിട്ടി, അത് സാക്ഷ്യപ്പെടുത്താതെ നിന്നപ്പോൾ വീണ്ടും വരാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം വീണ്ടും അനുതാപത്തോടെ ഇത് മാറി കിട്ടിയ സാക്ഷ്യപ്പെടുത്താന്ന് ഈശോയെ എന്ന് പറഞ്ഞിട്ട് അത്ഭുതമാലയിൽ വീണ്ടും അച്ഛൻ വിളിച്ചു പറഞ്ഞു, സൗഖ്യം കിട്ടി. അപ്പം തന്നെ വന്ന് സാക്ഷ്യം പറയാണ് കേട്ടോ. നല്ല സാക്ഷിയാണ് കേട്ടോ.